തൊലച്ചത്, എന്റെ പഠനം ഇല്ലാതാക്കിയത്, എന്റെ പ്രണയം അല്ലെങ്കിൽ എന്റെ ലൈഫിൽ എല്ലാം തൊലച്ചത് സിന്തറ്റിക്. അച്ഛനുമായിട്ടുള്ള ഫ്രിക്ഷൻ, അല്ലെങ്കിൽ ഞാൻ അത്രയും വിഷമിച്ച്, അല്ലെങ്കിൽ ഞാൻ അവസാനം ഞാൻ കരഞ്ഞത് ആ സമയത്ത്. അപ്പൊ എനിക്ക് ഒരിക്കലും ആ കാലം ഞാൻ എന്റെ നശിച്ച കാലമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
Dhyan Sreenivasanാണ്. നമുക്കറിയാം, ശ്രീനിവാസന്റെ മകൻ. സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിന് ഇന്റർവ്യൂസ് കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. പക്ഷേ dhyan sreenivasan ഒരിക്കൽ സിന്തറ്റിക് ഡ്രഗിന് അടിമയായിരുന്നു. തകർന്ന് തരിപ്പണമായിരുന്നു. അച്ഛനുമായിട്ടുള്ള ബന്ധം, ഏട്ടനുമായിട്ടുള്ള ബന്ധമൊക്കെ വളരെ വൃത്തിയായിട്ട് തകർത്ത് കളഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. ഒപ്പം കൂടിയിരുന്ന ജീവിതത്തിൽ ഒരാളാകണമെന്ന് വിചാരിച്ചിരുന്ന ഒരു പ്രണയിനി ഉണ്ടായിരുന്നു. അത് ഇല്ലാണ്ടായി പോയത് ഈ മനുഷ്യന്റെ സിന്തറ്റിക് ഡ്രഗ് ഒന്നുകൊണ്ട് മാത്രമാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഏത് സിനിമ കണ്ടിട്ടാണ് dhyan sreenivasan synthetic drug ഉപയോഗിക്കാൻ തുടങ്ങിയത്? ഒന്നുകൂടി ചോദിക്കുന്നു, ഏത് സിനിമ കണ്ടിട്ടാണ് dhyan sreenivasan synthetic drug ഉപയോഗിക്കാൻ തുടങ്ങിയത്? ഇങ്ങനെ പറയാനുള്ള ഇത്തരത്തിലുള്ളൊരു ചോദ്യത്തിന്റെ കാരണം ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം.
ഇത്രയും വയലൻസ് നമ്മുടെ സിനിമയിൽ ആവശ്യമില്ല. വയലൻസ് ഉണ്ടാകും, കഥയിൽ വയലൻസ് ഉണ്ടെങ്കിൽ കാണിക്കുക, അതിനെ ഹൈഡ് ചെയ്ത് കാണിക്കുക. ഇത്രയും ബ്ലണ്ടായിട്ട് പച്ചയ്ക്ക് ഈ ഒരു വയലൻസ് കാണിക്കുകയും അടിച്ചു പൊട്ടിക്കുകയും വെട്ടുകയും. ഞാൻ ഈ വിജയുടെ ഒക്കെ സിനിമ കാണുമ്പോൾ ആലോചിക്കുന്നത്, അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്ന ആളല്ലേ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ. അയാളെ സിനിമ കണ്ടു കഴിഞ്ഞാൽ 18 പേര് 20 പേരൊക്കെയാണ് വെട്ടുകൊണ്ട് വീഴുന്നത്. പോലീസ് ഈ നാട്ടിൽ ഇല്ലയോ എന്ന് നമുക്ക് തോന്നും. പിന്നെ അടുത്ത സീനി വീണ്ടും ഒരു 20 പേരെ കൂടെ വെട്ടി വീഴ്ത്തുകയാണ്. ഇവരെല്ലാം കഴുത്തൊക്കെ മറ്റാണ് വീഴുന്നത്. അപ്പൊ ഇവരാരെങ്കിലും മരിച്ച കേസൊന്നുമില്ലേ? ഈ സിനിമകളിലൊക്കെ ആളുകളെങ്ങനെ അടിച്ചു കൊല്ലുന്നുണ്ട്, ചോര തെറിക്കുന്നുണ്ട്, തലയടിച്ച് പൊട്ടിക്കുന്നു, വെട്ടിക്കൊല്ലുന്നു, കേസില്ല, പോലീസില്ല നാട്ടില്. ഇതെന്ത് സിനിമയാണ്? നായകൻ എന്തും ചെയ്യാം. നായകൻ വരുന്നു, ഒരു 10-20 പേര് വെട്ടി വീഴ്ത്തുന്നു, അങ്ങ് പോകുന്നു. ആ കഴുത്തൊക്കെയാണ് അറ്റു പോകുന്നത്. മരിച്ചിരിക്കാതിരിക്കാനുള്ള കാരണം വലിയ ശൂലമൊക്കെ എടുത്ത് വയറ്റിൽ കൂടെ കയറുമ്പോൾ അപ്പുറത്തോട്ട് കുത്തി ഇറങ്ങുക. മരിക്കാതിരിക്കാനുള്ള ഒരു സാധ്യതയും ശാസ്ത്രത്തിന്റെ മുമ്പിൽ കാണുന്നില്ല. പക്ഷെ ഇവരെ പേരിലൊന്നും പിറ്റേ ദിവസം അവർ വീണ്ടും അടുത്ത കാർ ഓടിച്ചുകൊണ്ട് പോയി പാട്ട് സീനിൽ അഭിനയിക്കുകയും ചെയ്യാം. കണ്ടുകൊണ്ടിരിക്കുന്ന മണ്ടന്മാരാണെന്ന് വിചാരിച്ചാണോ ഇങ്ങനെ ചെയ്യുന്നത്? ഇത് വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം എന്താ, കാണിക്കുന്ന ഗോഷ്ഠികൾ നമ്മൾ മനുഷ്യൻ കാണിക്കുന്നതൊക്കെ കാണിക്കും. എന്തെങ്കിലുമൊക്കെ ഒരാളെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയില്ലേ വണ്ടിക്ക്, എന്നിട്ട് എന്തായി സിനിമ വന്നൊരു.
എന്തായാലും ഇദ്ദേഹം പറയുന്ന വാക്കുകളോട് നമ്മളിപ്പോൾ മുഖവിലയ്ക്ക് എടുക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക്, യുവാക്കൾക്ക്, 2K kids എന്ന് പറയുന്ന വാണങ്ങൾക്ക് ഇങ്ങനെ നശിച്ചു പോകാൻ കാരണം, അല്ലെങ്കിൽ ഇങ്ങനെ നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് അവരൊക്കെ എത്താൻ കാരണം, സിന്തറ്റിക് ഡ്രഗിലേക്ക് എത്താൻ കാരണം ഈ സിനിമകളെന്നാണ്. ഞാൻ ചോദിക്കുന്ന ഒരു മാന്യമായിട്ടുള്ള ചോദ്യം, സിനിമയെ കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രം നമുക്കിതിനെ തടുക്കാൻ കഴിയുക എന്നുള്ളതാണ്. സിനിമ എന്ന് പറയുന്ന വ്യവസായത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രം നമുക്ക് ഇതിനെ തടുക്കാൻ കഴിയുമോ? ഇല്ലെന്നേ.
സിനിമ ഞാൻ മുന്നേ പറഞ്ഞ പോലെ dhyan sreenivasan സിന്തറ്റിക് ഡ്രഗിന് അടിമയായിരുന്നു. അവൻ അതിൽ നിന്ന് അവൻ തന്നെ തീരുമാനിച്ചു തിരിച്ചു വന്നിരിക്കുന്നു. ചികിത്സകളും മറ്റും കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുന്നു. നല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു, ഹാപ്പിയായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു. നോക്കൂ, ആ മനുഷ്യൻ ഏത് മാർക്കോ സിനിമ കണ്ടിട്ടാണ്, ഏത് പണി സിനിമ കണ്ടിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ആ ഒരു സിന്തറ്റിക് ഡ്രഗിലേക്ക് പോയത്? അല്ലെന്നേ. സിനിമ എന്ന് പറയുന്നതും, ഞാൻ അങ്ങനെ പറയുന്നത് സിനിമ എന്ന് പറയുന്നതും കാര്യം മാത്രം പ്രസക്തമായിട്ടുള്ള ഒരു ഇഫക്റ്റ് ഇത്തരം ആളുകൾക്ക് ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. നമ്മുടെ നാട്ടിൽ എത്രയോ സീരിയൽ കില്ലേഴ്സ് ഉണ്ടായിട്ടില്ലേ? നടന്ന് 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 കൊല്ലുന്ന അദ്ദേഹത്തെ നമ്മൾ തൂക്കിക്കൊല്ലുക ചെയ്തത്. അങ്ങനത്തെ സീരിയൽ കില്ലേഴ്സ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ലേ? അവരൊക്കെ ഏത് സിനിമ കണ്ടിട്ടാണ്? അപ്പൊ ക്രൈം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ വളരെ ഈസി ആയിട്ട് നടക്കുന്നുണ്ട്. ആ ഒരു സംഗതിയെ കൃത്യമായിട്ടും തടയിടാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല, നമ്മുടെ പോലീസ് സിസ്റ്റത്തിന് സാധിക്കുന്നില്ല, നമ്മുടെ ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോയിട്ടുള്ളത്. നോക്കൂ, കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് മയക്കുമരുന്ന് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. 90s കിഡ്സിനൊക്കെ ഇത് കിട്ടുന്നതിനേക്കാൾ വളരെ എളുപ്പത്തിൽ. ഇപ്പൊ നമ്മളെ കഴിഞ്ഞ ദിവസം കിട്ടിയ വാർത്ത, 10ാം ക്ലാസ് സെൻഡ് ഓഫിന് ആഘോഷിക്കാൻ വേണ്ടി കഞ്ചാവ് വിൽപ്പന നടത്തി എന്നുള്ളതാണ്. ഒരു ചെറുപ്പക്കാരൻ കഞ്ചാവ് വിൽപ്പന നടത്തി, അതവർ വാങ്ങിച്ചു ആഘോഷിച്ചു എന്നുള്ളതാണ്. നോക്കൂ, അതവർക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. ആ വിൽപ്പനയെ തടയാൻ ഇതിന്റെ ഏറ്റവും മൂല കാരണമായിട്ടുള്ള ഇതിന്റെ ഏറ്റവും എവിടെ നിന്നാണ് ഇത് വരുന്നത്, അതിന്റെ ബേസ് എവിടെയാന്ന് കണ്ടെത്താതിരിക്കാൻ മാത്രം ബുദ്ധിയില്ലാത്ത രീതിയിലാണോ, അല്ലെങ്കിൽ അതിന് മാത്രം കഴിവിട്ട രീതിയിലാണോ നമ്മൾ പോലീസ് സേനകളും നമ്മുടെ സിസ്റ്റവും ഉള്ളത്? അല്ലെന്നേ. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഇവർക്ക് അറിയാം. പക്ഷെ എന്തുകൊണ്ട് ഇതിന് തടയിടാൻ സാധിക്കുന്നില്ല, കൃത്യമായിട്ട് ഇതിന് കൂച്ചുവിലങ്ങിടാൻ സാധിക്കുന്നില്ല? നമ്മുടെ സ്കൂളുകളിൽ അധ്യാപകർക്ക് കഴിയുന്നതിന് വലിയ പരിമിതികളുണ്ടെന്നാണ് വിചാരിക്കുന്നത്. വളരെ പരിമിതികളുണ്ട്. നമ്മുടെ ഉപദേശങ്ങൾക്കൊന്നും ചെവി കൊള്ളുന്ന ഒരവസ്ഥയിലൊന്നല്ല ഇവര്. ഇവര് വേറെ ലോകത്താണ്. ഇവര് മാർക്കോ എന്ന് പറയുന്ന സിനിമ ലോകത്തായിരിക്കാം, ഇവര് ഡബ്സിയുടെ പാട്ടിന്റെ ലോകത്തായിരിക്കാം, അരാഷ്ട്രീയവാദികളായിരിക്കാം. എത്ര പേര് ഇപ്പൊ ഒരു നമ്മുടെ നാട്ടിൽ വല്ല ധർണയോ ഒരു സമരമോ നടക്കുമ്പോൾ എത്ര കുട്ടികൾ, ഒരു 20 വയസ്സുള്ള എത്ര ചെറുപ്പക്കാര് നമ്മുടെ നാട്ടിലൊരു സമരത്തിനുണ്ട്, അല്ലെങ്കിൽ ധർണയ്ക്കുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ നാട്ടിന് ആവശ്യമുള്ള ഒരു സമരത്തിനുണ്ട്. ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് തേങ്ങയുടെ മൂട് നമുക്ക് കിട്ടുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിനെതിരെ നടക്കുന്ന ഒരു സമരത്തിന് അണിനിരക്കുന്നവരിൽ എത്ര പേര് 20 വയസ്സായ ആളുകളുണ്ട്? എന്തുകൊണ്ട് അവർ വരുന്നില്ല? അപ്പോൾ ഇതിന്റെ ഏറ്റവും ബേസ് കാരണങ്ങൾ പറയാതെ സിനിമയെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും ഞാൻ ഇപ്പോഴും പറഞ്ഞു വെക്കുന്നത് സിനിമ മാത്രമല്ല കാരണം, സിനിമ മാത്രമാണ് ഈ വയലൻസിനെല്ലാം കാരണം, സിനിമ മാത്രമാണ് ഈ ഡ്രഗ്സിനെല്ലാം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ I mean doubt. എന്റെ കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് സാമി എന്ന് പറയുന്ന ഒരു കഥാപാത്രമൊക്കെ വരുന്നത്, മമ്മൂട്ടിയുടെ സിനിമയിലാണ്. ഈ സിന്തറ്റിക് ഡ്രഗ് ഒക്കെ അതിൽ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ പൊടിക്കൊക്കെ വലിച്ചു ഊതുന്ന സിന്തറ്റിക് ഡ്രഗിനെ കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട്.
പക്ഷേ ആ കാലഘട്ടത്തിൽ അത് എത്ര പേരത് ഉപയോഗിച്ചിരുന്നു, അതിന്റെ ദൂഷ്യഫലങ്ങൾ അറിയാമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും dhyan sreenivasan കൃത്യമായിട്ടും ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. സിനിമയിലുള്ള അച്ഛൻ്റെ മകൻ, അന്നും ഇതുപോലത്തെ ഒരുപാട് പ്രോബ്ലമാറ്റിക് സിനിമകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. dhyan sreenivasan ഏത് സിനിമ കണ്ടിട്ടാണ് ഇങ്ങനെ മാറിയത് എന്ന് നമുക്ക് നോക്കാം.
എന്റെ ലൈഫ് തൊലച്ചത്, എന്റെ പഠനം ഇല്ലാതാക്കിയത്, എന്റെ പ്രണയം അല്ലെങ്കിൽ എന്റെ ലൈഫിൽ എല്ലാം തൊലച്ചത് സിന്തറ്റിക്. അച്ഛനുമായിട്ടുള്ള ഫ്രിക്ഷൻ, അല്ലെങ്കിൽ ഞാൻ അത്രയും വിഷമിച്ച്, അല്ലെങ്കിൽ ഞാൻ അവസാനം ഞാൻ കരഞ്ഞത് ആ സമയത്ത്. അപ്പൊ എനിക്ക് ഒരിക്കലും ആ കാലം ഞാൻ എന്റെ നശിച്ച കാലമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ലൈഫ് നമ്മളെ ഒന്നുമില്ലാതായി കളയും. ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരം ഇല്ലാതായി കളയും. 21 ലാസ്റ്റ് തൊട്ടിട്ട് 2 years, 2 years, 2.5 years ഞാൻ നിർത്തി. നിർത്തി കഴിഞ്ഞ 2020 കഴിഞ്ഞ മകള് ജനിച്ചു കഴിഞ്ഞപ്പോഴേക്ക് തന്നെ 2019 മകള് ജനിക്കുന്നത്, 2020 ആയപ്പോഴേക്ക് തന്നെ ഇത് നിർത്തി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. പക്ഷെ അവളുള്ളത് കൊണ്ട് ഞാൻ അറിയുന്നില്ല ടൈം സ്പെൻഡ് ചെയ്യുന്ന പരിപാടി. ഞാൻ എന്റെ കോളേജ് സമയത്ത് ഞാൻ സിന്തറ്റിക്, കാരണം ഞാൻ ഭീകരമായിട്ട് സിന്തറ്റിക് യൂസ് ചെയ്തോണ്ടിരുന്നതാണ്. ഭീകരം എന്ന് വെച്ചാൽ തിന്നുന്ന പോലെയായിരുന്നു. അങ്ങനെ നമ്മൾ 19, 20, 21, കാരണം സിന്തറ്റിക്കും കൂടെ വന്നപ്പോഴാണ്, മദ്യവും സിന്തറ്റിക്കും കൂടെ ഉള്ള സമയത്തായിരുന്നു എനിക്ക് ഈ പറഞ്ഞ അച്ഛനായിട്ടുള്ള ഇതിന്റെ ഒക്കെ പ്രശ്നം വെച്ചാൽ, അല്ലെങ്കിൽ ശ്രീനിവാസനെ ഒരാൾ ഫോൺ വഴി ചീത്ത വിളിക്കും, എനിക്ക് പറ്റില്ല. ഒരു മനുഷ്യ, ഒരു മലയാളി ചെയ്യൂല, അല്ലെങ്കിൽ ഒരാൾക്കും പറ്റില്ല. സ്വന്തം മകൻ അങ്ങനെ ചെയ്യാന്ന് പറയുമ്പോ. അപ്പൊ ഇതിന്റെ ഒരു ഇൻഫ്ലുവൻസ് എനിക്കുണ്ടായിരുന്നു ഭീകരമായിട്ട്. അപ്പൊ ഞാൻ ചെയ്യുന്നത് എനിക്ക് വലിയ ഒരു പിടുത്തമില്ല. പെട്ടെന്നുള്ള അഡ്രിനലിൻ റഷ്, എന്ത് പറയാമെന്ന് അറിയില്ല, ബേസ്റ്റ് ഔട്ട് ബേസ്റ്റ്, ഇതായിരുന്നു അന്നത്തെ. ഇന്ന് അതിന്റെ ഒരു ശതമാനം പോലും ഇല്ല. കാരണം സിന്തറ്റിക് ഇറങ്ങിപ്പോയില്ലെങ്കിൽ, ശരീരത്തിനകത്ത് പോയില്ലെങ്കിൽ ഇതിങ്ങനെ കിടക്കും, ബ്ലഡിൽ ഇങ്ങനെ കിടക്കുന്ന പറഞ്ഞാൽ ഇതിങ്ങനെ റഷ് ഇടക്കിടക്ക് സാധനം. അപ്പൊ നമ്മളെ ഭയങ്കര സുപ്പീരിയോറിറ്റി സാധനം കൂടും, ഇത് നമ്മളെന്തോ സംഭവമാണെന്നുള്ളത്.
നോക്കൂ, ഈ മനുഷ്യൻ പറയുന്നത് കേട്ടാൽ അന്തം വിട്ടു പോകുന്നുണ്ട് ഞാൻ. കാരണം ശ്രീനിവാസ് എന്ന് പറയുന്ന മനുഷ്യൻ ആരെങ്കിലും ഫോൺ വിളിച്ച് ചീത്ത പറയുന്നത് ചോദിക്കും. പക്ഷേ സ്വന്തം മകൻ പറഞ്ഞിട്ടുണ്ട്. തൊട്ടുമുമ്പിൽ നിൽക്കുന്ന അച്ഛനാണെന്നോ അല്ലെങ്കിൽ അമ്മയാണെന്നോ പെങ്ങളാണെന്നോ അനിയനാണെന്നോ ഒന്നും അവർക്ക് തോന്നില്ല. ഇപ്പോഴാ കഴിഞ്ഞ ദിവസം മുമ്പ് 5 പേരെ വെട്ടിക്കൊന്നവനെ നല്ലവൻ എന്നൊക്കെ പറയുന്നു. ദിവസം പള്ളി പോകുന്നവനാണ്, നിസ്കരിക്കുന്നത്. സോ അതുകൊണ്ട് അവന് സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നില്ല എന്നാണോ? ദിവസം പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഉണ്ടാവുന്നേ. നല്ല അമ്പലത്തിലും പള്ളിയിലൊക്കെ പോകുന്നുണ്ടായിരിക്കും, ഒപ്പം സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഇത്തരം സംഗതികളെ dhyan sreenivasan ഒരിക്കലും ഏതെങ്കിലും സിനിമ കണ്ടിട്ടൊന്നല്ല, കൂട്ടുകെട്ടുകളാണ്, ഒപ്പം നടക്കുന്നവരാണ്. സൗഹൃദത്തിന്റെ ഭാവത്തിൽ ആരെങ്കിലുമൊക്കെ നീട്ടുന്ന സംഗതി അപ്പോഴത്തെ ഒരു തമാശയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു തുടങ്ങുന്നത് പിന്നീട് നമുക്ക് നിർത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതും എനിക്ക് വളരെ കൺഫ്യൂഷൻ. ചില ആൾക്കാരൊക്കെ എന്നോട് പറയുന്നുണ്ട് പറ്റുന്നില്ല, നിർത്താൻ പറ്റുന്നില്ല, മദ്യപാനം പോലും നിർത്താൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരൊക്കെ നമ്മുടെ മുമ്പിൽ കണ്ടിട്ടുണ്ട്. പറ്റുമെന്നേ, dhyan sreenivasan നിർത്തിയില്ലേ? വേണ്ട എന്ന് വെച്ചാൽ അന്ന് മുതൽ വേണ്ട എന്നുള്ളതാണ്.
എന്റെ ലൈഫ് തൊലച്ചത് എന്റെ പഠനമില്ലാതെ.
പക്ഷേ ഇപ്പോഴും ഭാവിയെ പറ്റിയിട്ട് നമ്മുടെ ജീവിതത്തെ പറ്റിയിട്ട് ഒരു ധാരണയുമില്ലാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ് യുവാക്കളിൽ. ഞാനൊക്കെ പലപ്പോഴും പറയാറുള്ളത് അങ്ങനെയൊക്കെയുള്ളവരൊക്കെ തിന്ന് തീർന്നു പോട്ടെ എന്നുള്ളതാണ്. പക്ഷെ അവർ തീർന്നു പോകാൻ മാത്രമല്ല, അത് മറ്റുള്ളവരെ കൂടി തീർക്കുന്നു എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇപ്പോഴും ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, ഏത് സിനിമ കണ്ടിട്ടാണ് dhyan sreenivasan സിന്തറ്റിക് ഡ്രഗിന് അടിമയായത്? സിനിമ മാത്രമാണോ സിന്തറ്റിക് ഡ്രഗിനും ഈ കാണുന്ന ആക്രമണങ്ങൾക്കും കാരണം? കുട്ടികൾ അരാഷ്ട്രീയവാദികളായിട്ട് മാറുന്നതും നമ്മൾ കാണുന്നില്ലേ? ബൈ.